ഹലോ, അപ്പം നമ്മുടെ സ്വത്തൂനെയും കൂടി നമ്മൾ നെസ്റ്റോ മാളിലേക്ക് വന്നതാണ് കേട്ടോ. ഇവിടെ കുട്ടികൾക്ക് കളിക്കാനായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഇവനെന്ന് വെച്ചാൽ ആരും വീട്ടിൽ കളിക്കാനൊന്നും ഇല്ലാത്ത കാരണം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അപ്പം അങ്ങനെ മൂപ്പരാളെ കൊടുന്നു. ഇവിടെ നിന്നൊരു കാർഡ്, നമ്മൾ കാർഡ് വാങ്ങിക്കണം കേട്ടോ. അപ്പോൾ കാർഡ് വാങ്ങിച്ചിട്ടുണ്ട് വെച്ചാൽ അതിലുള്ള എമൗണ്ടിനനുസരിച്ച് നമുക്ക് ഗെയിമുകളിലൊക്കെ കയറാം കേട്ടോ. പിന്നെ കുഞ്ഞു കുട്ടിയായതുകൊണ്ട് തന്നെ ചക്കരയ്ക്ക് അധികം ഗെയിമിലൊന്നും പങ്കെടുക്കാൻ പറ്റിയില്ല കേട്ടോ. ആകെ ഒന്ന് രണ്ട് ഗെയിമേ ഉള്ളൂ. അതിൽ തന്നെ പിന്നെയും പിന്നെയും കയറുക കേട്ടോ ചെയ്തത്. അപ്പോൾ മൂപ്പരാൾ ഭയങ്കര ഹാപ്പിയാണ്. അപ്പം അങ്ങനെ വാശി പിടിച്ച് അതൊന്നും എടുത്ത് മാറ്റി അവൻ ദാ ഈ ഒരു ഗെയിമിൽ കയറ്റിയിട്ടുണ്ട് കേട്ടോ. ഇത് ചെറിയ കുട്ടികൾക്ക് മാത്രം കളിക്കാൻ പറ്റണതാണ് കേട്ടോ. അപ്പം ഇതിലിങ്ങനെ കയറി ഇരുന്നിട്ട് ഇങ്ങനെ ഈ കറങ്ങൽ തന്നെ ഉള്ളൂ കേട്ടോ, വേറെ ഒരു സംഭവം ഇല്ല. പക്ഷെ അവർക്കൊക്കെ ഭയങ്കര സന്തോഷമല്ലേ അത്. അപ്പം അങ്ങനെ ഇതിൽ കയറ്റിയിരുന്നിട്ട് കേട്ടോ. മൂപ്പരാൾ കാറിൽ ഒക്കെ കയറിയിട്ട് പിന്നെ അതിൽ ഇറങ്ങാനേ സമ്മതിക്കില്ല. അപ്പം മറ്റേന്ന് ഇറങ്ങാൻ കുറച്ച് പാടുപെട്ടു കേട്ടോ. അപ്പം നമുക്ക് ഇവർക്ക് ഒരുപാട് നേരമൊന്നും ഒന്നിലും ഇരുത്താൻ പറ്റില്ല കേട്ടോ. ആ ഒരു ആ കാർഡ് ഒന്ന് സ്വൈപ്പ് ചെയ്തിട്ട് ശേഷമാണ് നമുക്ക് ഇത് വർക്കാവുള്ളൂ. അപ്പോൾ അങ്ങനെ ഇതാക്കി ഒരു സമയപരിധി ഉണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ സോങ്ങൊക്കെ നിൽക്കും. അപ്പോൾ നമ്മൾ കുട്ടീനെ എടുക്കുക തന്നെ വേണ്ടി വരും കേട്ടോ. എന്നാലാണ് വേറെ ആൾക്കാർക്ക് ഇരിക്കാൻ പറ്റുള്ളൂ. നമ്മുടെ ചക്കര ഒന്നിനും സമ്മതിക്കില്ല കേട്ടോ അങ്ങനെ ഇറങ്ങാൻ. അപ്പോൾ ഇതാ ഇവിടെ ഇങ്ങനെ ഒരുപാട് ഗെയിമുകളുണ്ട് കേട്ടോ കുട്ടികൾക്ക്. ഭയങ്കര രസമാണ് ഇവിടെ വന്നാൽ കാണാൻ തന്നെ, കുട്ടികളിങ്ങനെ കളിക്കുന്നത് കാണാനൊക്കെ. പക്ഷേ സ്വത്തൂനതൊന്നും പറ്റില്ല. പിന്നെ ഈ ഒരു റേസിങ്ങിൽ കയറാൻ നോക്കിയപ്പോൾ പക്ഷെ ഇതിൽ ഒരു വെയിറ്റ് ലിമിറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഏട്ടനെയും കുട്ടിക്കും കൂടി കയറാൻ പറ്റിയില്ല. അപ്പോൾ മൂപ്പരാൾക്ക് ഒന്നിലും കയറാൻ സമ്മതിക്കാത്ത കാരണം ഭയങ്കര നിരാശയിലാണ് കേട്ടോ.
എന്റെ നിരാശ. കുഞ്ഞാ സ്മൈൽ ചെയ്താടാ, സ്മൈൽ ചെയ്താ.
അയ്യോ.
പാവം, അതിനെ കേട്ടാത്തതിന്റെ സങ്കടാണ് ഇനി.
അപ്പോൾ പിന്നെ നമ്മൾ ഇതിലേക്ക് തന്നെ എത്തിയിട്ട് കേട്ടോ. ഇതവന് ഭയങ്കര ഇഷ്ടമാവുക കാരണം പിന്നെ ഇതിലേക്ക് തന്നെ എത്തി. അപ്പോൾ എന്തായാലും കാർഡിൽ ഇനിയും ക്യാഷ് ബാലൻസ് ഉണ്ട്. അപ്പോൾ കാർഡ് സ്വൈപ്പ് ചെയ്തിട്ട് നമ്മൾ പിന്നെ ഇതിൽ തന്നെ എത്തിയിട്ടോ. അപ്പോൾ ഇതാകുമ്പോൾ അവന് ഭയങ്കര ഇഷ്ടമായി. അതുകൊണ്ട് തന്നെ പിന്നെ ബാക്കിയുള്ളതിലൊക്കെ വലിയ കുട്ടികളൊക്കെ ഉണ്ടാവും കളിക്കാൻ. അപ്പോൾ ഇവൻ ചെറുതായതുകൊണ്ട് ഇവരെ അതിലേക്ക് കയറ്റാൻ പറ്റില്ല പറഞ്ഞു. കുട്ടികൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വീഴുക പിടിക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്താലോ എന്നുള്ളൊരു ഇതാണ് കേട്ടോ. പിന്നെ ഓരോന്നിനും ഓരോ ഏജ് ലിമിറ്റ് ഉണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള കുട്ടികളെ മാത്രമേ കയറ്റുള്ളൂ. അപ്പോൾ മൂപ്പരാൾ ഇവിടെ ഭയങ്കര കളി. ഇനി എടുക്കുമ്പോൾ കാണാം കേട്ടോ അടുത്ത പരിപാടി.
ഒന്നുകൂടെ കളിപ്പിക്കണോ? ഏ, ഒന്നുകൂടെ കളിപ്പിക്കണോ? വാ, പപ്പ കയറ്റി തരാം, വാ. അങ്ങനെ കയറ്റിക്ക.
കുറേ വട്ടം കയറ്റിയിട്ടും പിന്നെയും പിന്നെയും അതിലിനെ കയറണം പറഞ്ഞപ്പോൾ നമ്മളവിടെ എടുത്ത് കൊണ്ടുവരാൻ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല പണി കിട്ടുന്നുണ്ട്. ഇത് കണ്ടോ ഗൈസ്, എൻ്റെ കൈ കടിച്ച് പറിച്ചിട്ട് അവന് അത് ഭയങ്കര വേദന. എനിക്ക് ഒരു തരിപ്പ് കാര്യങ്ങളൊക്കെ വന്നപ്പോൾ പെട്ടെന്നുണ്ട് വേദനിച്ചില്ല, പിന്നെ എന്നിട്ട് ഭയങ്കര വേദന ഇത്. എന്നിട്ട് മൂപ്പരാൾ കയറി ഇരിക്കണ ഇരിപ്പ് കണ്ട എന്നെ കടിച്ച് പഞ്ചറാക്കിയിട്ടാട്ടോ ഈ പോയി ഇരിക്കണത്. പിന്നെ അതിൽ തന്നെ പിന്നെ അവിടുന്ന് ഞങ്ങളിതാ ഈ ഒരു ഇത് മറ്റേ ഗെയിം കളിക്കാൻ കേട്ടോ അതിൽ വന്നിരുന്നിട്ടുണ്ട്. അപ്പോൾ ഈ സ്റ്റിയറിംഗ് ഒക്കെ പിടിച്ചിട്ട് ഇങ്ങനെ തിരിക്കാനാണ് അവന് കൂടുതലും. ഇതെന്താ അതിൻ്റെ യൂസേജ് ഒന്നും അറിയണില്ല കേട്ടോ. പക്ഷെ അവന് കയറി നിന്നിട്ട് ഇത് എല്ലാതും പിടിച്ച് അമർത്തും വേണം, കളിക്കും വേണം. അപ്പം അങ്ങനെ ലാസ്റ്റ് വിച്ചേട്ടൻ കയറി ഇരിക്കാന്ന് വിചാരിക്കുകയാണ് കേട്ടോ. എൻ്റെ വിചാരം അവനാണിത് കളിക്കണമെന്നാണ് കേട്ടോ. അങ്ങനെ ഒരുപാട് നേരത്തിന് ശേഷം ഞങ്ങൾ അവിടുന്ന് അവനെയും കൊണ്ട് പോരുകയാണ് കേട്ടോ. അപ്പോൾ അതേപോലെ കുഞ്ഞുമക്കളെ കൊണ്ട് പോണവരെല്ലാവരുടെയും അവസ്ഥ ഇങ്ങനെയൊക്കെ തന്നെ ആവുമെന്നാട്ടോ ഞാൻ വിചാരിക്കണത്. അപ്പോൾ നമ്മുടെ വീട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോ വേണ്ടി വീണ്ടും വരാം.